ഇന്ന് ഞാൻ പരിചയപ്പെടുത്തുന്നത് Narayanan Nair memorial higher secondary സ്കൂളിൻ്റെ മാഗസിനാണ്. ഇതിലെൻ്റെ ഒരു കവിത ഉണ്ട്. ഇതിൻ്റെ പേര് ശലഭങ്ങൾ പറയാത്തത് എന്നാണ്. ഈ പേര് കൊണ്ട് അവരുദ്ദേശിക്കുന്നത് കലാലയത്തിലെ വിദ്യാർത്ഥികളുടെയും അതുപോലെ തന്നെ ആ സ്ഥാപനത്തിനെ വർണ്ണാഭമാക്കുന്ന അധ്യാപകരുടെയും വിദ്യാർത്ഥികളുടെയും അനധ്യാപകരുടെയും നാട്ടുകാരുടെയും അതുപോലെ തന്നെ എഡ്യൂക്കേഷൻ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെയും ക്രിയേറ്റിവിറ്റിയെ ഉദ്ദേശിച്ചുകൊണ്ടാണ്. വളരെ അർത്ഥവത്തായിട്ടുള്ള ഒരു പേരാണ് ശലഭങ്ങൾ പറയാത്തത്. ഇതിൻ്റെ എഡിറ്റർ എനിക്ക് വേണ്ടപ്പെട്ട ആളാണ്, ഡോക്ടർ രജിത്ത്. അദ്ദേഹം ഇന്ന് മനഃശാസ്ത്ര മേഖലയിൽ തൻ്റേതായ രീതിയിൽ സാധാരണക്കാരൻ്റെയും സമൂഹത്തിൻ്റെയും പ്രശ്നങ്ങളിൽ സമയോചിതമായി ഇടപെടുകയും സംസാരിക്കുകയും ചെയ്യുന്ന വ്യക്തി കൂടിയാണ്. ഇത് എൻ എൻ എം എച്ച് എസിൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട മുതൽക്കൂട്ട് കൂടിയാണ്. സൗമ്യനായ ഇദ്ദേഹം ഇതിൻ്റെ എഡിറ്ററാണ്. പിന്നെ സ്കൂളിലെ പ്രിയപ്പെട്ട പ്രിൻസിപ്പൽ, മാനേജർ, ഹെഡ് മാസ്റ്റർ തുടങ്ങിയ എല്ലാവരും ഇതിൻ്റെ, അതുപോലെ പി ടി എ എല്ലാവരും കൂടി ചേർന്ന് ഒരുക്കിയിട്ടുള്ള ഈ പുസ്തകത്തിൽ എൻ്റെ ചെറിയ ഒരു കവിതയുണ്ട്. ഈ ഡയറക്ടർ നേരത്തെ എനിക്ക് പരിചയമുള്ള ആളാണ്, ഡോക്ടർ അനിൽ പി എം. എൻ്റെ കവിത ഞാനൊന്ന് നോക്കിയെടുക്കട്ടെ. അമ്പത്തിരണ്ടാം കവിതയുടെ പേര് പനീർ പൂക്കളാണ്. മറയ്ക്കാനെടുക്കുന്ന സമയം ഇവിടെ നോക്കിയാൽ മതി. നാൽപ്പത്തി രണ്ടാമത്തെ പേജിൽ ഞാനുണ്ട്.
ഏതാണ്ട് ഇരുപത്തിരണ്ട് വർഷത്തോളം കൊമേഴ്സ് അധ്യാപകനായി ഈ സ്ഥാപനത്തിന് സേവനമനുഷ്ഠിച്ചിട്ടുണ്ട്. എൻ്റെ കവിത പനീർ പൂക്കൾ വളരെ മനോഹരമായി ചിത്രീകരിക്കപ്പെട്ടിട്ടുണ്ട്. രജിത്ത്, ഡോക്ടർ രജിത്ത് തന്നെയാണ് അതിൻ്റെ ചിത്രങ്ങൾ വരച്ചിട്ടുള്ളത്. നല്ലൊരു കലാകാരൻ കൂടിയാണ്. അതുപോലെ പുസ്തകങ്ങൾക്ക് അവതാരിക എഴുതാനും മറ്റുള്ളവരുടെ സാഹിത്യ മേഖലയെ പിന്തുണയ്ക്കാനുമൊക്കെ രജിത്തിന് സമയം കണ്ടെത്തുന്നുണ്ട്, ഡോക്ടർ രജിത്ത് സമയം കണ്ടെത്തുന്നുണ്ട്. കൂടാതെ എൻ സി ആർ ടിക്ക് വേണ്ടിയും അദ്ദേഹം ഒരുപാട് കോൺട്രിബ്യൂഷൻസ് നൽകിയിട്ടുണ്ട്. അപ്പോൾ പനീർ പൂക്കൾ. ഇന്നലെ രണ്ട് റോസാ കമ്പ് കിട്ടി. മുള പിടിപ്പിച്ചു വരുമെന്ന് പിടിച്ചു വരുമെന്ന് കരുതി. ഇന്നലെ രണ്ട് റോസാ കമ്പ് കിട്ടി, മുള പിടിച്ച് വരുമെന്ന് കരുതി. കറ്റാർവാഴ കുഴമ്പിൽ മുക്കി കവറിൽ നട്ടു. ഇന്നലെ രണ്ട് റോസാ കമ്പ് കിട്ടി, മുള പിടിച്ചു വരുമെന്ന് കരുതി കറ്റാർവാഴ കുഴമ്പിൽ മുക്കി കവറിൽ നട്ടു. തറവാട്ട് ഭൂമി വിറ്റാണ് ഞാൻ റോസാച്ചെടി വെച്ചു പിടിപ്പിക്കാനൊരു ടെറസ് വാങ്ങിയത്. തറവാട് ഭൂമി വിറ്റാണ് ഞാൻ റോസാച്ചെടി വെച്ചു പിടിപ്പിക്കാനൊരു ടെറസ് വാങ്ങിയത്. ടെറസ് വാങ്ങിയതിൽ പിന്നെ മണ്ണിൽ ചവിട്ടിയിട്ടില്ല, മുറ്റം അടിച്ചിട്ടില്ല. റോസാക്കമ്പ് ചിണുങ്ങി ചിണുങ്ങി പച്ചക്കണ്ണ് തുറന്നു. അങ്ങാടിയിൽ നിന്ന് വാങ്ങിയ പനിയുടെ ഗുളികയും വേദനാസംഹാരിയും കലക്കി അടിച്ചു. ഇരു ഇല ചുരുളരുത്, ചെടിയുണങ്ങരുത്. റോസാക്കമ്പ് ചിണുങ്ങി ചുണുങ്ങി പച്ചക്കണ്ണു തുറന്നു. അങ്ങാടിയിൽ നിന്ന് വാങ്ങിയ പനിയുടെ ഗുളികയും വേദനാസംഹാരിയും കലക്കി അടിച്ച് ഇല ചുരുളരുത്, ചെടി ഉണങ്ങരുത്. ഡോക്ടർ പറഞ്ഞു, രണ്ട് പൂക്കളെ നോക്കിയിരുന്നു പരിപാലിച്ചാൽ രക്തസമ്മർദ്ദവും പഞ്ചാരദീനവും മാറുമെന്ന്. ഡോക്ടർ പറഞ്ഞു, രണ്ട് പൂക്കളെ നോക്കിയിരുന്നു പരിപാലിച്ചാൽ രക്തസമ്മർദ്ദവും പഞ്ചാരദീനവും മാറുമെന്ന്. റോസകൾ മൊട്ടിട്ടു. ഒന്ന് ചുകപ്പ് മൊട്ടിട്ടു, അടുത്തത് വെളുത്ത മൊട്ടും. രോഗങ്ങൾ കുറഞ്ഞു. പൂക്കൾ വിരിഞ്ഞു. ചുവന്ന പൂവലുത് സൂര്യബിംബം തന്നെ. വെളുപ്പ് തെളിഞ്ഞു വിരിഞ്ഞു പനിമതി പോലെ തെളിഞ്ഞു നിന്നു.
റോസകൾ മൊട്ടിട്ടു. ഒന്ന് ചുവപ്പ് മൊട്ടിട്ടു, അടുത്തത് വെളുത്ത മൊട്ടും. രോഗങ്ങൾ കുറഞ്ഞു, പൂക്കൾ വിരിഞ്ഞു. ചുവന്ന പൂ വലുത്, സൂര്യ സൂര്യബിംബം പോലെ തന്നെ. വെള്ളപ്പൂ തെളിഞ്ഞു വിരിഞ്ഞു, പനിമതി പോലെ തെളിഞ്ഞു വന്നു. ഇന്ന് ഇന്നലെ അവൾ വന്നു. ടെറസിലെ ചെടികളെ നോക്കി കൊഞ്ഞണം കുത്തി വെള്ളമൊഴിച്ചു. ഇന്നലെ അവൾ വന്നു. ടെറസിലെ ചെടികളെ നോക്കി കൊഞ്ഞണം കുത്തി വെള്ളമൊഴിച്ചു. എൻ്റെ അരികിൽ അവൾ കയറിയിരുന്നു. ലിഫ്റ്റ് കേടാണ്. എൻ്റെ അരികിൽ അവൾ കയറിയിരുന്നു. ലിഫ്റ്റ് കേടാണ്. ഇറക്കവും കയറ്റവും ബുദ്ധിമുട്ടാണ്. മുട്ടനുവദിക്കുന്നില്ല. റൂമിൽ വരാൻ മുട്ടനുവദിക്കുന്നില്ല. റൂമിൽ വരാൻ അവൾ താഴെ ഇറങ്ങിപ്പോയി. ഇന്നവൾ വിളിച്ചു പറയുന്നു, നിങ്ങളുടെ റോസാ ചെടികളെ ഞാനെടുത്തു, ഇനി ടെറസിലേക്കില്ല. അമ്മയ്ക്കും ഒരു കൂട്ടുവേണ്ടേ? കതകടച്ചുറങ്ങി. ഇന്നവൾ വിളിച്ചു പറയുന്നു, നിങ്ങളുടെ റോസാ ചെടികളെ ഞാനെടുത്തു, ഇനി ടെറസിലേക്കില്ല. അമ്മയ്ക്കും ഒരു കൂട്ടുവേണ്ടേ? കതകടച്ചുറങ്ങി. അവൾ വരും, ഒരു ചുവന്ന റോസ് ചുവന്ന റോസാപ്പൂവും ഒരു വെളുത്ത റോസാപ്പൂവുമായി. എൻ്റെ ഹൃദയത്തെ തന്നെ അവൾ വീണ്ടും നട്ടുവെക്കും അവ. തീർച്ച. അവൾ വരും, ഒരു ചുവന്ന റോസാപ്പൂവും ഒരു വെളുത്ത റോസാപ്പൂവുമായി. എൻ്റെ ഹൃദയത്തിൽ തന്നെ അവൾ വീണ്ടും നട്ടുവെക്കും അവ. എൻ്റെ ഹൃദയത്തിൽ തന്നെ അവൾ വീണ്ടും നട്ടുവെക്കും അവ. തീർച്ച. നമസ്കാരം.